സ്വലാത്തുൽ ഫാത്തിഹിന്റെ പവർ ഇന്നലെ അള്ളാഹുവിനെ സാക്ഷിയാക്കിയിട്ട് പറയാം, അള്ളാഹിനെ സാക്ഷിയാക്കിയിട്ട് ഈ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സദസ്സിൽ, ഈ സദസ്സിൽ വെച്ച് പറയാം, തെളിവുകളുണ്ട്, തെളിവുകളുണ്ട്. ഇന്നലെ ഒരു കുട്ടിനെ അടുത്ത് കൊടുത്തിരുന്നു, ഒരു കുട്ടിനെ അടുത്ത് കൊടുത്തിരുന്നു. ഒരു 17 വയസ്സ് പ്രായമായ ഒരു പൊന്നുമോനെ എന്റെ അടുത്ത് ബക്കറ്റ് പിരിവ ഓലെങ്ങനെ ഇറങ്ങാറാക്കണം, കടാണെങ്കിലും എന്നാലും ഒരു ബക്കറ്റ് വരുന്നുണ്ട്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്ക്. എന്താ മോനെ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ കൊണ്ടുണ്ടെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലോ. പിന്നെ ഒരു മകനെ കൊണ്ടുവന്ന് ഇന്നലെ ഇവിടെ 3 ഓപ്പറേഷൻ കഴിഞ്ഞു. ഒരു പൊന്നുമോന് തെളിവുണ്ട് കേട്ടോ, തെളിവ് തരാം. അമ്പായക്കോട് ഇവിടെ അടുത്ത ആ പൊന്നുമോനക്ക് അള്ളാഹു സദസ്സിൽ വന്നിക്കണോ? ആ പൊന്നുമോനക്ക് ഇവിടെ 3 ഓപ്പറേഷൻ കഴിഞ്ഞു, 3 ഓപ്പറേഷൻ. സുബ്ഹാനല്ലാഹ്. നാലാമത് വലിയൊരു മുഴ വന്നു. ഡോക്ടർമാര് വിധിയെഴുതി വലിയ മേജർ ഓപ്പറേഷൻ ചെയ്യണം. നാലാമത് വലിയ മേജർ ഓപ്പറേഷൻ ചെയ്യണം. സുബ്ഹാനല്ലാഹ്. ആളുകളെ പറഞ്ഞു, മോനെ, ഉമ്മാനോട് പറഞ്ഞു, മോളെ, നീ സ്വലാത്തുൽ ഫാത്തിഹ നിന്റെ വീട്ടിലെ കേൾക്കണം, എല്ലാ ദിവസവും നിന്റെ വീട്ടിലെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കണം. അങ്ങനെ കേൾക്കാൻ തുടങ്ങി, തേനും കൊടുക്കാൻ തുടങ്ങി. കൊടക്കാട് വന്നിരുന്നു. എന്നോട് അപ്പൊ കെട്ടുണ്ട് എന്നോട് പറഞ്ഞു, എന്റെ മോനെ വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ, അള്ള പരാജയപ്പെടുത്തൂല. സുബ്ഹാനല്ലാഹ്. അപ്പം ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ആ മുഴ കരിഞ്ഞു പോയി. അള്ളാഹു അങ്ങനത്തെ രോഗം അള്ളാഹു തരാതിരിക്കട്ടെ. 2 മാസം മുമ്പ്, കഴിഞ്ഞ മാസം ഒരു ഉമ്മ, ഇത് കേട്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല.